എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് സന്തോൾ ഫ്രൂട്ടിനെ കുറിച്ചാണ്.
എത്ര ഗ്രാമുണ്ടാവും തൂക്കി നോക്ക്.
കുഴപ്പമില്ല.
അഞ്ഞൂറ് ഗ്രാമില അഞ്ഞൂറ് ഗ്രാമിലധികം തൂക്കി നോക്കണോ? കിലോ കിലോ തൂക്കി നോക്കണം.
ഹലോ ഗായ്സ്, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ സെലീനേച്ചിയുടെ വീട്ടിലാണ്. അപ്പോൾ ഞങ്ങളെ കുറെ കാലമായിട്ടുള്ള ഒരു ആഗ്രഹത്തിന് പുറത്ത് ഇപ്പോൾ സന്തോള് കായായി കിട്ടിയിട്ടുണ്ട്. അപ്പം ദേ എൻ്റെ കയ്യിൽ വെക്കുകയാണെങ്കിൽ ഈ ഒരു വലുപ്പത്തിലാണ് സാന്തോളിന്റെ ഫ്രൂട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നന്നായിട്ട് ഞെങ്ങുന്നുണ്ട്. നമുക്ക് സെലീനേച്ചിനെ കൊണ്ട് തന്നെ നമുക്ക് മുറിപ്പിച്ച് ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് നോക്കി നോക്കാം.
തേങ്ങ പറ്റില്ല, എനിക്ക് കൈകൊണ്ടാ പിടിച്ച് തിരിച്ചാണ് തിരിച്ച് നല്ല ശക്തിയില്ല.
അപ്പൊ അതിന്റെ ഉള്ളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പഞ്ഞി പോലത്തെ ഒരു ടെക്സ്ചറാണ് ഇതിന്റെ ഉൾഭാഗത്തൊക്കെ കാണുന്നത്. ഒരു ഗ്രാമ്പൂവിന്റെ ഒക്കെ ജാതിക്കയുടെയും ഗ്രാമ്പൂവിന്റെ ഒക്കെ ഒരു സ്മെല്ലും കൂടി വരുന്നുണ്ട് അല്ലേ സെലീന ചേച്ചി?
ആ, അങ്ങനെ ഉണ്ട് ഒരു സ്മെല്ല്.
ഇത് കട്ട് ചെയ്തപ്പം ഒരു എനിക്ക് തോന്നുന്നത് ഒരു ഗ്രാമ്പൂവിന്റെയും ജാതിക്കയുടെ ഒക്കെ മിക്സ് ആയ ഒരു സ്മെല്ലാണ് ഇത് കട്ട് ചെയ്തപ്പോ വരുന്നത്. നമുക്ക് ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് കൂടി നോക്കി നോക്കാം.
സ്പൂണും എടുക്കണം.
ഇത് നമ്മുടെ ഇക്കാക്കയാണ്, അബ്ദുറഹിമാൻ ഇക്കാക്കേന്റെ പ്രധാനപ്പെട്ട ജോലി എന്താണെന്ന് വെച്ചാല് ഈ നമ്മുടെ വീടുകളിലും അല്ലെങ്കിൽ പാർക്കിൽ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഗാർഡൻ സെറ്റ് ചെയ്യലാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്.
ടേസ്റ്റ് ഉണ്ടോ?
ഇവിടെ നമ്മളെ ഒരു എഴുപത്തഞ്ചോളം വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ നമ്മളെ ഗാർഡൻ സെറ്റ് ചെയ്യാനും ബോർഡർ പ്ലാന്റ്സ് ഒക്കെ വെക്കാനും പറ്റിയ ഇഷ്ടം പോലെ ചെടികളും ഇവിടെ ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
എന്താ ടേസ്റ്റ്
എന്താ പറയുക, ഇത് മധുരമുണ്ട്, പുളിയൊന്നുമില്ല.
കുഴപ്പമില്ല കേട്ടോ, നല്ല മധുരമുണ്ട്,
ഉണ്ടോ?
ആ,
ടേസ്റ്റ് ഉണ്ട്, വിചാരിച്ചതിലൊക്കെ ടേസ്റ്റ് ഉണ്ട്.
ഏ ആകെ ഒന്നേ ഉണ്ടായിട്ടുള്ളെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല വലിപ്പമുണ്ട്.
പക്ഷെ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയപ്പം ഭയങ്കര പുളിയായിട്ടൊക്കെയാണ് അതിലുള്ള അഭിപ്രായങ്ങളൊക്കെ.
പക്ഷെ ഇതിന് മധുരമുണ്ട്,
റിവ്യൂസൊക്കെ വായിച്ചു നോക്കിയിട്ട് അതൊക്കെയാണ് അഭിപ്രായം.
ആ
അതുകൊണ്ട് വലിയൊരു പ്രാധാന്യം കൊടുത്തിട്ടില്ലേനു.
എന്താ പറഞ്ഞ?
ടേസ്റ്റുണ്ട്, പറയാം, കുഴപ്പമില്ല.
അപ്പൊ നമ്മുടെ വീട്ടിലേക്കൊക്കെ വെക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണെന്ന് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു തണൽ മരമാണ് നല്ല
ആ പിന്നെ ഒരു
ഉം. ഇതിന്റെ ഇലയൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഒരു തണൽമരമായിട്ട് വീട്ടിലൊരു ഫലവൃക്ഷമായിട്ടും ഒരു തണൽമരമായിട്ടും വെച്ച് പിടിപ്പിക്കാവുന്നൊരു ഒരു ഫലവൃക്ഷമാണ് ഈ സാന്തോൾ എന്ന് പറയുന്നത്.
ഒരു ഓർണമെന്റൽ പ്ലാന്റ് ആണല്ലേ?
ഓർണമെന്റൽ പ്ലാന്റ് ആണ്.
ഇതിന്റെ ഇലയൊക്കെ കുറച്ച് കഴിഞ്ഞാല് പഴുത്തു കഴിഞ്ഞാല് നല്ല
ആ, നല്ലൊരു
ചുവപ്പ് കളർ.
ചുവന്ന കളറിലാവും.
ആ ചുവപ്പ് കളർ വരുന്ന മരത്തിന് ആ പഴത്തിന് മധുരം ഉണ്ടാവും. അതുണ്ടോ?
സ്വീറ്റ്
അതാ ഇത് ഇത്രയും ഞാൻ
ആ
സാന്തോൾ എന്നല്ലേ പറയാ?
പ്രതീക്ഷിച്ചില്ല.
ഏ സ്വീറ്റ്സ് ഉണ്ട്,
സ്വീറ്റ് സാന്തോൾ എന്നല്ലേ പറയാ?
ആ, സ്വീറ്റ്സ് ആണ്.
പിന്നെ ഇതിന്റെ ഒരു പുളിയുള്ള വെറൈറ്റി കൂടെ ഉണ്ട്. പക്ഷെ നമ്മൾ വെച്ചിരിക്കുന്ന സ്വീറ്റ് സാന്തോളാണ്.
എന്തായാലും കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു, സാധനം ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പം മരം ഇത് കായ് ടേസ്റ്റ് ഇല്ലെങ്കിൽ മരം മുറിച്ച് കളയാന്നുള്ളൊരു അഭിപ്രായം വരെ വന്നിരുന്നു.
പക്ഷെ നല്ലൊരു മണം വരുന്നുണ്ട് അല്ലേ വെട്ടുമ്പോ?
ആ, നല്ലൊരു മണം വരുന്നുണ്ട്.
കുഴപ്പമില്ല.
ഞാനൊന്ന് ടേസ്റ്റ് നോക്കാൻ നോക്കാണ്.
നല്ലൊരു ഒരു പഞ്ഞിയൊക്കെ കഴിക്കുന്ന പോലെ ഉണ്ട്. നല്ല മധുരമുണ്ട്, ഒരു ഇളം പുളിയേ ഉള്ളൂ, നല്ലൊരു മധുരമുണ്ട്.
പഞ്ഞി പഞ്ഞി
അഞ്ഞൂറ് റുപ്യ തീറ്റ വലുത്. എനിക്ക് പേടിയെന്താ വെച്ചാൽ ഇത് ഒന്നും കൊള്ളില്ല, ഓനെ ചീത്ത അറിയും. ഇത് കുഴപ്പമില്ല.
കുഴപ്പമില്ല,
ഇതിന്റെ തോലിലെന്താ ടേസ്റ്റ് ഉണ്ടോ നോക്കാം.
ഇതാണ് ശരിക്കും ഇങ്ങനെയാണ്.
നല്ല ഫ്ലഷ് ഉള്ള തൊലിയാണ്.
ചിലപ്പോൾ അതാണെങ്കിലോ ജ്യൂസ് അടിക്കുന്നത്. ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
കുഴപ്പമില്ല,
അതാ ഇതായിരിക്കും ജ്യൂസ് അടിക്കുക.
കഴിക്കാൻ പറ്റുന്നുണ്ട്.
ജ്യൂസ് അടിക്കുന്നോ?
എന്ത് വെച്ചിട്ടാ? പാല് വെച്ചിട്ടോ?
പഞ്ചസാര ഇട്ടാൽ അടിച്ചാൽ മതി, പാലില്ല.
ഒരു പുളിയും
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ കളയാനൊന്നുമില്ല, കുരു മാത്രമേ ഉള്ളൂ.
ചെറിയ
ഇതിന്റെ തൊലി വരെ നമുക്ക് കഴിക്കാം. തൊലി ഇതാ ഇതേപോലെ ഉണ്ടാവും.
പുറമ്പാകം ഒഴിവാക്കിയാൽ മതി.
അപ്പം എന്താ പറയാ,
നല്ല സ്മൂത്ത്, നല്ലൊരു സ്പോഞ്ച് പോലെ അല്ലേ?
അല്ല പഴുത്ത് കഴിഞ്ഞാലാണ് ഇതിൻ്റെ
ഉം
നമ്മളെ പൊങ്ങൊക്കെ തിന്നില്ലേ?
ടേസ്റ്റ് വരുന്നത്. ശരിക്കും ഈ ഷുഗർ പേഷ്യൻറ്റിനൊക്കെ കഴിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനത്തെ ഒരു അധികം മധുരമില്ല, ഒരു പുളി, ഓവർ പുളിയില്ല.
ഉം പിന്നെ ഇതിന്റെ കുരുവാണോ കുഴിച്ചിടുക?
ആ കുരു
ആ കുരു ഇത് ബെഡ് ചെയ്യാം, ബെഡ് ചെയ്യാൻ പെട്ടെന്ന് കഴിക്കും.
ഞാനും വീട്ടിൽ വെച്ചിട്ടുണ്ട്. കൊണ്ടുവന്ന് വെച്ച സമയത്ത് പൂത്തു. ഇപ്പം
അതുപോലെ ഒരു പഴം അഞ്ഞൂറ് ഗ്രാമുണ്ട് അല്ലേ?
ഇനിയിപ്പം മരം മുറിക്കണ്ട. എനിക്ക് മരം മുറിക്കണം എന്നൊരു അഭിപ്രായം ഉണ്ട്.
ആ ഇല്ല, ഞാൻ എനിക്ക്
എന്തിനു വെച്ചതാണ്?
ഇനി ഒന്ന് മുറിക്കണം എന്ന് പറയുമ്പോ മരം അങ്ങോട്ട് പൂക്കുക കായ്ക്കൊക്കെ ചെയ്യാൻ തുടങ്ങും.
ഇഷ്ടപ്പെട്ടു. അതിന്റെ തലഭാഗം ഞാൻ കട്ട് ചെയ്തു ഇന്നാള്. ഇതാ ആ
അങ്ങനെ പറയാൻ നിൽക്കണേ, മാവിനൊക്കെ മോതിരവളയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കായ്ക്കുന്ന അതേപോലെ മരത്തിനും ചിലപ്പോ അറിയുന്നുണ്ടാവും.
ആ ആ
അല്ല, എന്നെ നശിപ്പിക്കും തോന്നി കഴിഞ്ഞാൽ നമുക്കെന്താ ഫലം തരും? കുഴപ്പമില്ല ഇതല്ലേ?
ഇതിൻ്റെ ഉള്ളിലെ കുരുവായത്
ആ
ഇതാണ് കുരുവായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് പാകി മുളപ്പിച്ച് തൈ ഉണ്ടാക്കിയിട്ട് നട്ടു കൊടുക്കാം.
ബെഡ് ചെയ്യാം, ബെഡ് ചെയ്യാം.
പറിച്ചു വെച്ചിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ആ പറിക്കുന്ന സമയത്ത് നല്ല കട്ടിയായിട്ട് ഒരു കളറേ ഉള്ളൂ, പക്ഷെ പഴുത്തിട്ടില്ല.
ഇങ്ങനെ സ്മൂത്ത് ഇല്ലേ?
അപ്പോൾ ഒരു മൂന്ന് ദിവസം കൊണ്ടാണിത് പഴുത്ത് ഒരു സ്പോഞ്ച് രൂപത്തിലായി വന്നത്.
ആ എന്താ അരിയിലങ്ങ വെച്ചോ?
ഇല്ല ഇല്ല, നേരിട്ട് വെച്ച് തന്നെ, അരിയിലൊന്നും വെച്ചിട്ടില്ല.
നാളെ മേശപ്പുറത്ത് വെച്ചായിരുന്നു.
അപ്പൊ എന്തായാലും ഇത് എല്ലാവർക്കും വെക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ് അല്ലേ?
വെക്കാം. ആ അതെ അതെ, എല്ലാവർക്കും വെക്കാൻ വെക്കുന്ന പറ്റുന്നൊരു ആ അങ്ങനെയുണ്ട്.
സ്ഥലമുള്ളവർക്ക് വെക്കാൻ പറ്റിയൊരു കൂട്ടാ
ഏ ആ നമുക്ക് ധാരാളം പറമ്പിൽ
കേട്ടോ. സ്പേസ് വേണം.
ഈ ചെറിയ സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ ഇത് ഈ മരം നല്ല വലുപ്പത്തിലാവും.
സ്ഥലമുണ്ട്, പടരും.
ഉം. നമ്മളെ ഈ ബട്ടറിന്റെ മരമൊക്കെ പോലെ വലിയ മരമാവും.
അതെ.
അപ്പോൾ ചെറിയ സ്ഥലമുള്ളവർക്ക് അത് വെക്കാതിരിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്.
അപ്പോ യൂട്യൂബിലൊക്കെ കാണുന്ന പോലെ ചിലര് റിവ്യൂ ഒക്കെ ഇടുന്നുണ്ട്, സാന്തോൾ ഒന്നിനും കൊള്ളില്ല, ഭയങ്കര പുളിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇവിടെ നമുക്ക് കിട്ടിയ സാന്തോളിന് നല്ല മധുരമാണ്, ഒരു ഇളം പുളിയുള്ളൂ. പിന്നെ ഒരു പലതരത്തിലുള്ള ഫ്ലേവർ, ജാതിക്കയുടെ ഫ്ലേവറൊക്കെ തോന്നുന്നുണ്ട് ഇടയ്ക്ക്. പിന്നെ ആ വാനിലേൻ്റെ ഐസ്ക്രീമൊക്കെ പോലെ അങ്ങനെ എന്താ സ്പൂണോട് കോരി എടുക്കാൻ പറ്റുന്നൊരു ടെക്സ്ചറും കൂടിയാണ്.
വാനിലല്ലേ ഫ്ലേവർ വരുന്നത്.
അപ്പൊ നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ്. ധാരാളം സ്ഥലമുള്ളവർക്ക് എന്തായാലും വെക്കാൻ പറ്റിയൊരു സാധനമാണ് സാന്തോള്.
അബ്ദുറഹ്മാൻ കാക്ക എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുന്നത്, ഇതിന്റെ പഴുത്തു കഴിഞ്ഞാൽ തോൽ ഇലകൾ റെഡ് കളറാവുന്ന ഫ്രൂട്ടിനാണ് മധുരം കൂടുന്നതെന്ന് പറയുന്നുണ്ട്. ഇതിന്റെ പേര് സ്വീറ്റ് സാന്തോൾ എന്നാണ് പിന്നെ പറയുന്നത്. അപ്പോൾ എന്തായാലും വെക്കാൻ പറ്റിയൊരു ഫ്രൂട്ട് തന്നെയാണ്.
മരം കാണാൻ നല്ല ഭംഗിയാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഞാൻ പലർക്കും പല മരങ്ങൾ ഈ കുറേ കുഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ എനിക്കാണ് ഇപ്പം ആദ്യം കായ ഉണ്ടായിരുന്നു. വേറൊരാളുടെ ഞാൻ കായ തിന്നിട്ട് അവരെ കൊണ്ട് ഇത് നാലാമത്തെ വർഷം.
ഇത് എത്ര കൊല്ലായി കുഴിച്ചിട്ടിട്ട്? ആ, കുഴിച്ചിട്ടിട്ട് നാലാമത്തെ കൊല്ലം കായുണ്ടായി.
ആ ബെഡ് ബെഡ് തൈ ആ ബെഡ് തൈ അന്ന് എന്താ ഇരുന്നൂറ്റി അമ്പതോ ഇരുന്നൂറ്റി മുന്നൂറ് റുപ്യക്ക് വാങ്ങിയ തയ്യാണ്. കോൺക്രീറ്റിൻ്റെ തയ്യായിരുന്നു അന്ന്.
ആ
അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരാൾക്ക് കൊണ്ടുപോയി കുഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് തണലിൻ്റെ ആവശ്യമായിട്ട്. അപ്പോൾ എനിക്കിന്ന് ഇത് കഴിച്ചതോട് കൂടിയിട്ട് എനിക്കിതിൻ്റെ എന്താ പറയുക, എൻ്റെ ഇങ്ങനെ ആയതുകൊണ്ട് എനിക്കൊരു സമാധാനമായി, അത്രയേ ഉള്ളൂ.
അതല്ല, കുറേ സമയം.
ഇത്രയും ഭാഗം, ഈ ഒരു ഫ്ലഷിന്റെ ഇത്രയും ഭാഗം നമ്മൾ സ്പൂൺ വെച്ചിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പം അധിക വീഡിയോയിലും കാണുന്നത് ഇതിന്റെ ഈ ഒരു ഭാഗം മാത്രം കഴിച്ച് ഈ പുറത്തെ ഈ ഒരു ഭാഗം കളയുന്നതാണ്.
അപ്പോൾ ഇത് ജ്യൂസ് അടിക്കാം.
ഇതിനേക്കാളും നല്ലത് ഈ ഒരു ഭാഗത്താണ് കൂടുതൽ മധുരമുള്ളത്. പുളി, കുരുവോട് ചേർന്ന ഭാഗത്ത് പുളിയല്ലേ ഉള്ളത്?
കുറച്ച് മാംസളമായ ഭാഗമാണ് അത്.
ആ
ജ്യൂസ് അടിക്കാൻ പറ്റും.
ആ
പാല് പാല് വെച്ച് ജ്യൂസ് അടിച്ചാൽ പിന്നെ വീട്ടിലെ ആളൊക്കെ വന്നു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റിയ സാധനമാണ് ജ്യൂസ്. കൊടുക്കും.
ഒന്നുകൂടി.
ഇത് കമ്പലൊക്കെ കുത്തിയിട്ട് വലിയ മരമായിരുന്നു. ഞാൻ മോൾഭാഗം പ്രൂണിങ് ചെയ്തിട്ടുണ്ട്.
ആ, അപ്പം ഇവിടെയുള്ള ഈ മരത്തിന്റെ വലിപ്പമാണിത് കേട്ടോ. നാല് വർഷമായി വെച്ചിട്ട് ഹോം ഗ്രൗണ്ട് തൈയാണ് വെച്ചിരിക്കുന്നത്. സ്വീറ്റ് സാന്തോള്, അതാണ് അതിന്റെ പേര്. അപ്പൊ ഇതിന്റെ മോൾഭാഗം കട്ട് ചെയ്തതിന് ശേഷമാണ് കായ പിടിക്കാൻ തുടങ്ങിയെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ഒതുക്കി നിർത്തുകയാണെങ്കിൽ നമുക്ക് തന്നെ കൺട്രോൾ ചെയ്ത് പറിക്കാൻ പറ്റുന്ന ഒരു തരത്തിലായി കിട്ടും.